നമസ്കാരം, Pravasi Malayali-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഏറെ ദുഃഖമുള്ള ഒരു വാർത്തയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വാർത്ത കേട്ട് ലോക ജനത ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസ ലോകം ഏറെ ഞെട്ടുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കണ്ടെയ്നറിന്റെ ഉള്ളിൽ നിന്നും 39 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. കിഴക്കൻ ലണ്ടനിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്ത കേട്ട് ലോകം ആകെ ഞെട്ടിയിരിക്കുകയാണ്. എന്തായാലും ആ വാർത്തയിലേക്ക്. കിഴക്കൻ ലണ്ടനിലെ ഗ്രോസിയിലാണ് ഈ CONTAINER കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെയ്നറിന്റെ ഉള്ളിൽ നിന്ന് 39 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് ബ്രിട്ടീഷ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ബാർഗേറിയിൽ നിന്നുള്ള CONTAINER ആയിരിക്കാം ഇതെന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്ന നിഗമനം. ഗ്രേസിലെ ഒരു വ്യവസായ പാർക്കിനുള്ളിൽ നിന്നുമായിരുന്നു മൃതദേഹങ്ങൾ അടങ്ങിയ ഈ CONTAINER കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തികച്ചും അസ്വാഭാവികം നിറഞ്ഞ സംഭവം വളരെ ദൗർഭാഗ്യകരമാണെന്ന് എക്സസ് പോലീസ് അറിയിക്കുകയുണ്ടായി. കണ്ടെയ്നറിന്റെ ഉള്ളിൽ എങ്ങനെ ഇത്ര 39 മൃതദേഹങ്ങൾ വന്നുവെന്നും എന്താണ് സംഭവിച്ചതെന്നും വിശദമായി അന്വേഷിക്കുവാൻ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ സംഭവം കാര്യക്ഷമമായി തന്നെ അന്വേഷിക്കണമെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും പോലീസിന് നിർദ്ദേശം നൽകുകയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. വാഹനമോടിച്ചു വന്ന ഡ്രൈവറെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഡ്രൈവർ 25 വയസ്സുള്ള ഒരു മനുഷ്യനാണ്. ഇയാൾ വടക്കൻ അയർലാൻഡ് സ്വദേശി കൂടിയാണ്. ആ മൃതദേഹങ്ങളിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നുവെന്നാണ് എസെക്സ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 1:40 കൂടിയായിരുന്നു ഈ സംഭവം പുറംലോകം അറിഞ്ഞത്. അപ്പോൾ തന്നെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സ്ഥലത്ത് പോലീസ് എത്തിച്ചിരുന്നതായി പറഞ്ഞു. പ്രാദേശിക സമയം പുലർച്ചെ 2 മണിയോടുകൂടിയാണ് പോലീസ് സംഘം ലോറി പരിശോധിക്കാൻ തുടങ്ങിയത്. അപ്പോഴായിരുന്നു ഈ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടെത്തിയത്. ബാർഗറിൽ രജിസ്റ്റർ ചെയ്ത ലോറി കഴിഞ്ഞ ശനിയാഴ്ചയാണ് ബ്രിട്ടനിൽ പ്രവേശിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയ എക്സസിൽ നിന്നും ഏകദേശം 480 കിലോമീറ്ററോളം അകലെയുള്ള ഹോളിഹെഡ് തുറമുഖം വഴിയാണ് ലോറി ബ്രിട്ടനിലേക്ക് എത്തിച്ചത്. അയർലാൻഡിൽ നിന്നും ബ്രിട്ടനിലേക്കുള്ള പ്രധാന പാത കൂടിയാണ് ഇത്. ഏറെ ശ്രമകരമാണ് എങ്കിലും മരിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ലോറി ഡ്രൈവറെ ചോദ്യം ചെയ്ത് വരികയാണെന്നും പോലീസ് പറയുകയുണ്ടായി. സംഭവത്തെ തുടർന്ന് ഇൻഡസ്ട്രിയൽ പാർക്ക് താൽക്കാലികമായി അടച്ചിടുകയും ചെയ്തിരിക്കുകയാണ്. ഡാർട്ട്ഫോർഡ് ക്രോസിംഗിന് സമീപമുള്ള സൈറ്റിലേക്ക് പാരാമെഡിക്കലുകളെയും വിളിച്ചെങ്കിലും ലോറിയുടെ ഉള്ളിലുള്ള ആരെയും രക്ഷിക്കാൻ ആയിട്ടില്ല. ഏരിയൽ ചിത്രങ്ങൾ പരിശോധിച്ചപ്പോൾ ലോറിയുടെ പിറകിൽ സ്ക്രീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും ഫോറൻസിക് കൂടാരങ്ങൾ സമീപത്ത് സ്ഥാപിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ലോറി ബാർഗേറിയിൽ നിന്ന് വന്നതാണെങ്കിൽ ഹോളിഫെഡ് വഴി ബ്രിട്ടനിലേക്ക് പോകുന്നത് തെറ്റായ മാർഗമാണ് എന്ന് അന്വേഷകർ കണ്ടെത്തി കഴിഞ്ഞു. ഡോവൽ, കലക്സ് തുടങ്ങിയ സ്ഥലങ്ങളിലും സുരക്ഷയും പരിശോധനയും പോലീസ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഏവരെയും ഞെട്ടിച്ച ഈ വാർത്തയുടെ പുറകിലുള്ള രഹസ്യം അറിയുവാൻ ലോകം ഒന്നാകെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ കേസ് ശക്തമായി തന്നെ അന്വേഷിച്ച് ഈ കൊല്ലപ്പെട്ട 39 മൃതദേഹങ്ങൾ എവിടെ നിന്നാണെന്നും എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Pravasi Malayali.